അസ്സലാമലൈക്കും. ഇന്ന് മദ്രസയിൽ ചേർത്താൻ പോവാണ്. അപ്പൊ ഇന്നത്തെ ഗെറ്റിംഗ് വിത്ത് ആണ്. അപ്പൊ ന്യൂനാണ് എന്നെ ഒരുക്കി തരുന്നേ.
ഫസ്റ്റ് തന്നെ പോൺസിന്റെ പൗഡർ ആട്ടോ നുമന്റെ ഫേസിൽ അപ്ലൈ ചെയ്യണത്.
അപ്പൊ ഫ്രണ്ട്സ്, മസ്റ്റ് ഇടാൻ പോവാണ്.
അപ്പോൾ ഗായ്സ്, ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്. ഇത് എന്റെ മസ്തയാണ്. നാളെയാണ് നമുക്ക് മദ്രസക്ക് എല്ലാതും വാങ്ങാം. ഇവിടെ പോടുന്നുണ്ട്.
കാണാം.
ഗായ്സ്, നുമന്റെ മുടി എടുത്തേക്ക് വരണം. നമുക്ക് അവിടെ ക്ലിപ്പ് കുത്താം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് കെട്ടി കൊടുക്കാം. അപ്പോൾ ഹെയർ കാണുന്നത് ആണ് എങ്ങനെയുണ്ട്. അപ്പോൾ നമുക്കൊരു ചെയിൻ നമുക്ക് ഹാൻഡിൽ ഫിറ്റ് ചെയ്യാം. ഇത് ലൂസാണ്, ലൂസല്ലേ? അപ്പോൾ ഗൈസ്, എന്ത് ചെയ്യാം?
ഞാൻ മദ്രസ പോയിട്ട് വരാം. അസ്സലാമലൈക്കും, ബൈ.